അറിവിൻ്റെ വഴിയിൽ ഏറ്റവും നിർണായകമായത് പിണ്ഡാണ്ടത്തെയും ബ്രഹ്മാണ്ടത്തെയും സമീചീനമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു രൂപകൽപ്പന.
മനസ്സിലായി സ്വാമിജി.
അതിന് വ്യക്തിയുടെ പ്രകൃതി എന്നുണ്ട്. ഈ സസ്യങ്ങളെ പഠിക്കാൻ പോകുന്നവൻ മനുഷ്യനാണ്.
അതെ.
അപ്പോൾ മനുഷ്യനെ ബേസാക്കി എടുത്ത് മനുഷ്യനിൽ മുഴുവൻ കാര്യങ്ങളെയും യോജിപ്പിക്കാൻ പാകത്തിന് ഒരു സംവേദനക്ഷമതയ്ക്കൊരുങ്ങുമ്പോൾ മനുഷ്യന് രണ്ട് തലങ്ങളുണ്ട്. അവൻ്റെ മൗലികമായ ഘടന ശാരീരികമായി എടുത്താൽ വർണ്ണം, അതായത് നിറം, ശബ്ദം, അവനിലെ അഗ്നി, ജഠരാഗ്നി, അതിനെ ഉപജീവിച്ചു വരുന്ന മറ്റഗ്നികൾ, അതായത് പാചക ഉപാപചയ പ്രവർത്തനങ്ങൾ, അവനിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ, മെറ്റബോളിസം, അവൻ്റെ ഇന്ദ്രിയങ്ങളുടെ നില, അവയവങ്ങളുടെ ഘടന, ഇതെല്ലാം ചേർത്ത് വെച്ച് ശാരീരിക പ്രകൃതി എന്ന് പറയും. അത് വാദവികാരമുള്ളതാണോ പിത്തവികാരമുള്ളതാണോ കഫവികാരമുള്ളതാണോ എന്ന് തിരിക്കും. അതല്ല മൗലികമായി രണ്ടെണ്ണം ചേർന്നതാണോ അതോ മൂന്നും ചേർന്നതാണോ എന്ന് തിരിക്കും. അതവൻ്റെ പ്രകൃതി എന്നാണ് പറയുക. ആരോഗ്യശാസ്ത്രത്തിൽ അടിസ്ഥാനം ഒരു സസ്യത്തിൻ്റെതാണെങ്കിൽ അതിൻ്റെ പ്രകൃതി, അതിനൊരു പ്രകൃതമുണ്ട്. ഒരു ജന്തുവിനാണെങ്കിൽ അതിനൊരു പ്രകൃതമുണ്ട്.
അതെ
ആനയുടെ പ്രകൃതമല്ല സിംഹത്തിൻ്റെത്.
അതെ, മനസ്സിലായി.
മനസ്സിലായി? അങ്ങനെ സ്പീഷീസ് അന്തര പ്രകൃതമുണ്ട്, വർഗാന്തര പ്രകൃതി. ആനകളിൽ തന്നെ ഇന്ത്യൻ വനങ്ങളിലെ ആനയും ആസാമിലെ കേരളത്തിലെ വനത്തിലെ ആനയും ആസാമിലെ ആനയും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ, വ്യത്യാസമുണ്ട്.
മനസ്സിലായില്ല? അപ്പോൾ ഒരേ വർഗത്തിനകത്ത് തന്നെ പ്രകൃതി വ്യത്യാസമുണ്ട്. കേരളത്തിലെ ആനയെ എടുത്തു കഴിഞ്ഞാൽ അതിനെ പല ഗ്രൂപ്പുകളിൽപ്പെട്ട ആനയെ എടുത്ത് പഠിച്ചാൽ ആ ഗ്രൂപ്പുകൾക്ക് തമ്മിൽ വ്യത്യാസം. ഓരോ നേതാവുള്ള പല ഗ്രൂപ്പുകളുണ്ട് ആനയുടെ കൂട്ടം.
അതെ അതെ, മനസ്സിലായി.
മനസ്സിലായി? ഒരു ഗ്രൂപ്പിനെ തന്നെ എടുത്താൽ അതിൻ്റെ അകത്തെ ആണിനും പെണ്ണിനും തമ്മിൽ വ്യത്യാസം, മോഴയ്ക്കും വ്യത്യാസമുണ്ട്. ആണും പെണ്ണും കൂടാതെ മോഴ എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്.
നപുംസകം പോലെ.
അല്ല, നപുംസകം എന്ന് പറയാനാവില്ല, കൊമ്പ് വലുതായിട്ട് വളരാത്തത്. ഇണചേരാൻ ത്രാണിയുള്ളത്, പക്ഷെ കൊമ്പ് വളരാത്ത, കൊമ്പനല്ല.
ആ കൊമ്പനല്ല.
അങ്ങനെ വരുന്ന ആനയുണ്ട്. അതുണ്ടായിരുന്നത് കൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവിടെ ആന നാമാവശേഷമാകാതെ പോയത്. അപ്പോൾ ഈ അവയെ തമ്മിലെടുത്താൽ ഈ ഭേദമുണ്ട്. അതിനകത്ത് ആണിനെ മാത്രമെടുത്താൽ അവയിൽ പ്രകാരഭേദങ്ങളുണ്ട്. അവ കഴിക്കുന്ന ആഹാരത്തിൻ്റെയും അവയുടെ ശീലങ്ങളുടെയും ഒക്കെ വ്യത്യാസം, അതിൻ്റെ ജനിതകത്തിൻ്റെയും ഒക്കെ വ്യത്യാസം.